രേണുക മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിത കേൾക്കാത്തവരുണ്ടാകില്ല ഒന്ന് മൂളി നോക്കാത്തവരുമുണ്ടാകില്ല ഓർമ്മിക്കണം എന്ന ഒരൊറ്റ വാക്കു മാത്രം മതി ഇന്നും ഓർമ്മിക്കുവാൻ എന്ന് കവി നമ്മെ ബോധിപ്പിക്കുന്നു മുരുകൻ കാട്ടാക്കട തന്നെ രേണുക ആലപിക്കുന്ന സുന്ദരമായൊരു മുഹൂർത്തമാണ് ആസ്വദിക്കുക േണുകേ രാഗരേണു കിനാവിൻ കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേ തോ അനഞ്ഞ കൊമ്പിൽ ഇന്നു നിലത്തെത്തി വീണ് രണ്ടിലകൾ നം നമ്മൾ േണുകേ നീരാഗരേണു കിനാവിൻ്റെ നീല കടം പിൻപരാഗരേണു പിരിയുമ്പോഴേ തോന്നഞ്ഞ് കൊമ്പിൽ പിമ്പുനില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രണ്ടു ഘനഭംഗികൾ മഴ വെല്ലുതാഴുത്ത് വിരഖമേഘ ശ്യാമ ങ്ങൾ പിരിയുന്നു പിരിയുന്നുരേണുകേ നാം പുഴകളായി ിയുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശിലുതിയായി പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയ കലുന്നു താം പ്രണയ ശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശിലോലെ ജീർണമായി ഞാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമു എന്ന വാക്കുമാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമൂവായി നാം കടം കൊള്ളുന്നതി നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളിൽ പകലിന്റെ നിറമാണ് നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകൾ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ പ്രണയം പ്രണയം വെറും വെറും ഭ്രമം ഭ്രമം വാക്കിന്റെ വാക്കിന്റെ തീർക്കുന്ന സൗധം തീർക്കുന്ന വിൽ സൗധം എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം നഷ്ടങ്ങൾ അറിയാതെ നാം എപ്പോഴോ തട്ടി തകർന്നു വീഴും നഷ്ടങ്ങൾ അറിയാതെ നഷ്ടപ്പെടും നാം സന്ധ്യയും മാഞ്ഞു നിഴൽ മങ്ങി നോവിൻ്റെ മൂകാന്തകാരം കനക്കുന്നതിൽ ിൽ രൂപങ്ങൾ പകലു വറ്റി കടന്നു പോയി കാലവും പ്രണയമുറ്റി ചിരിപ്പുരൂദ്രങ്ങളും പുറകിൽ ആരോ വിളിച്ചതായി തോന്നിയോ നുരച്ചതായി നുരച്ചതായി പ്രണയം ോഹങ്ങൾക്ക് മുകളിൽ ചിതറി വീഴുന്നതിന് മുൻപൽ മാത്രയിൽ ക്ഷണികമായെങ്കിൽ നാം കണ്ട കനവിന്റെ മധുരം ൂ നനച്ചുവരെകരേണു ഇനാവിൻ്റെ നീല കടം പരാഗരേണു പിരിയുമ്പോഴേ തോന്നനഞ്ഞ് കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടില കൾ നം എന്നാണ് വീണ്ടും വീണ്ടും നമുക്ക് കണ്ടുമുട്ടാൻ കഴിയിട്ട് ഞാൻ എൻ്റെ കവിതയിൽ പറയുമ്പം പോലെ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്തു നൽകണം ഓർമ്മിക്കണമെന്ന മാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്ക് മാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നത് ഇത്രമാത്രം നന്ദി